ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ വൻപയർ തോരനാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കി എടുക്കാന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് സമയം കളയണ്ട, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇത് നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിരുന്ന വൻപയറാണ് കേട്ടോ ഇത്. അപ്പോൾ അത് നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ നിങ്ങൾ ആവശ്യത്തിന് എടുക്കുക. അപ്പോൾ ഇത് നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കണം എന്നുള്ളതാണ് ആദ്യത്തെ നമ്മുടെ പരിപാടി. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം നമ്മൾ കുക്കറിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കാണ് നമ്മളിനി പയറിട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ തലേദിവസം നമ്മൾ വെള്ളത്തിലിട്ടതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെയൊക്കെയാണ് 6 മണിക്കൂർ മുന്നേ ആയിട്ട് വെള്ളത്തിലിട്ടാലും മതി. എന്നിട്ട് നമുക്ക് അതെടുത്ത് വേവിക്കാം. ഉപ്പിട്ട് വേവിക്കാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് സ്വല്പം ഉപ്പ് നമ്മൾ ചേർക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിത് അടച്ചു വെക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ആവി വന്ന സമയത്ത് നമ്മൾ വെയിറ്റ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതെന്തായാലും ഒന്ന് വേവട്ടെ കേട്ടോ. ഒരു 3-4 മിനിറ്റ് ഇരുന്നാൽ മതി. അപ്പോൾ നമ്മുടെ വൻപയർ തോരൻ ഉണ്ടാക്കാനായിട്ട് നമ്മളിനി ആ ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മിക്സിയുടെ ഒരു കുഞ്ഞ് ജാർ എടുത്തു. ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങാപ്പീര നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പീര ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ആഡ് ചെയ്തു. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകുമാണ്. അപ്പോൾ അത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുവാണേ. അതേപോലെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്, അത് നമ്മൾ ഇതിലേക്ക് ഇടുക. അപ്പോൾ ഇത്ര ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണേ. മിക്സിയിലിട്ടൊന്ന് ഒന്ന് ഇഞ്ചി ചെയ്ത് കൊടുക്കണം.
ഓക്കെ, അപ്പോൾ ഈ ഒരു പരുവായാൽ മതി കേട്ടോ. ഏതാണ്ട് ഈ ഒരു പരുവായാൽ മതി നമുക്ക് തോരന് വേണ്ടിയിട്ട് എടുക്കുമ്പോൾ. അപ്പോൾ ദേണ്ടേ ഇതേപോലെ ഇരിപ്പുണ്ട്. അപ്പോൾ ദേ നമ്മൾ വൻപയർ വേവിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് വെള്ളം മാറ്റിയെടുക്കണം. അപ്പോൾ ദേ നമ്മുടെ പയർ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ പാനൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് 2 വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാവേ.
അപ്പം ഇതിലേക്ക് നമുക്കിനി നമ്മുടെ പയറിട്ട് കൊടുക്കാം. അപ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ നമ്മൾ ഇതിലേക്ക് ഇടുക. പിന്നെ ഇതിലേക്ക് നമ്മുടെ അരപ്പ്, അതായത് തേങ്ങാപ്പീര, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ കൂടെ ചേർത്തതാണ്. അപ്പം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാവേ. അപ്പം എല്ലാം വെന്തതായതുകൊണ്ട് നമുക്കിതിലൊന്നും വേവിക്കാനായിട്ടില്ല. അപ്പോൾ ഉപ്പ് നമുക്ക് നോക്കാം. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതിയേ. അപ്പോൾ ഇതാണ് നമ്മുടെ തോരൻ കേട്ടോ.
അപ്പോൾ ദേ നോക്കിയേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള വൻപയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് വെച്ചേക്കുന്നത്. തന്നെയല്ല, നമുക്ക് ചെറുപയറിനെക്കാട്ടിലൊക്കെ വൻപയറിനാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ഉള്ളത്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാകുമ്പോൾ പ്രോട്ടീനുമാണ്. വൻപയർ ചെറുപയർ എന്നൊക്കെ പറയുന്നത് നല്ല പ്രോട്ടീനായിട്ടുള്ള ഫുഡ് കൂടാണ്. അപ്പം നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ ഒരു കൂട്ടാനായിട്ട് ഇത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി നമുക്ക് ആവശ്യത്തിന് പ്രോട്ടീനും നമുക്ക് ഉള്ളിലേക്ക് ചെല്ലും. അപ്പം ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. കഞ്ഞിയുടെ കൂടെ ആണെങ്കിലും ഒക്കെ നമുക്ക് കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ബാക്കിയുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ നിങ്ങൾ കണ്ടു നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. തുടർന്നും ഒരുപാട് വീഡിയോസ് വരും. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ചാനൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെയൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.